ചെറിയൊരു പശുപ്പാറ എന്ന് പറഞ്ഞാൽ അടിപൊളി ചെറിയൊരു ടൗൺ എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്തെ നമുക്ക് കാണാവുന്ന രീതിയിൽ ടൗൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ടൗൺ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു
അതെ. ആ ആ ആ വലിയ ടൗണാണ്, അന്നത്തെ വലിയ ടൗണായിരുന്നു അത്.
അന്നത്തെ ഒരു വലിയ ടൗണാണ് മേളിൽ കാണുന്നത്.
അതെല്ലേ?
അപ്പോൾ നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്.
ആ
അപ്പം പഴഞ്ചൻ ഒരു വൈബ്, പഴയ ഒരു വൈബ് നമുക്കിവിടെ കിട്ടും.
അതെ, ഒരു നല്ല വൈബ് ഇവിടെ കിട്ടും വന്നു കഴിഞ്ഞാൽ.
അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ.
ഒരു ഫെഡറൽ ബാങ്ക് വരെ ഇവിടെ ഉണ്ടായിരുന്ന, അതൊക്കെ നിർത്തിപ്പോയി.
അതെല്ലേ? ഇപ്പൊ ബാങ്കെന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ഇതൊരു ബാങ്ക്, മലനാട് സർവീസ് സഹകരണ ബാങ്ക്, അതൊരു ബാങ്കാണ്.
ആ ആ അതേ ഉള്ളൂ.
പോസ്റ്റ് ഓഫീസ് വരെ ഇവിടുന്ന് പോകാനിരുന്നതായിരുന്നു. പിന്നെ ഇപ്പം എന്തോ ഒക്കെയോ അത് പോയി.
ആ
പണ്ട് കാലത്തൊരു വില്ലേജ് ഓഫീസ് ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് ഇവിടെ ഒരു ചെറിയൊരു കോവിലുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് AV Thomas memorial CMS LP school സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ഈ വഴിക്ക് സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ് ദിയാമോൾ ഏലപ്പാറ പശുപാറ. ഹായ്, ടിജോയാണ്. നമ്മളിന്ന് പോണത് ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പശുപാറ എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്കാണ്. ആ ഗ്രാമത്തിലെ കാഴ്ചകളും അതുപോലെ ധാരാളം തേയിലത്തോട്ടങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. AVTയുടെ ഒരു ടീ ഫാക്ടറി ഉണ്ട്, അതുപോലെ ഒരു പഴയൊരു ടൗൺ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പശുപാറയിൽ എത്തിയിരിക്കുകയാണ്. പശുപാറയിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ AVTയുടെ ഒരു ഫാക്ടറി കാണാം. ഇവിടെ എല്ലാം നല്ല രീതിയിൽ നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാവേ. പച്ച പരവതാനി വിരിച്ച പോലെ തേയിലത്തോട്ടങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെയുള്ള ജോലിക്കാർ തേയില നുള്ളുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ഈ പശുപാറയിലെ കാഴ്ചകൾ കാണാനായിട്ടൊക്കെ പോയേക്കാം. ഈ കാണുന്ന വഴിയിലൂടെയാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വഴിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് AVTയുടെ ഒരു എസ്റ്റേറ്റാണ് കേട്ടോ, പശുപാറ എസ്റ്റേറ്റ്. അപ്പോൾ അതിനൊരു ബോർഡൊക്കെ നമുക്കിവിടെ കാണാം. അങ്ങേ സൈഡിലായിട്ട് നമുക്ക് തടാകം പോലെ കാണാം. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പശുപാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം നമുക്ക് ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാം. ഒരുപാട് പേര് ഇവിടെ ഇരുന്ന് ഇങ്ങനെ തേയില നുള്ളുന്നതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ അതേ നമ്മൾ പശുപാറയ്ക്ക് വരുന്ന വഴിക്ക് നമ്മളൊരു ആളെ പരിചയപ്പെട്ടു കേട്ടോ. പേരെന്നായിരുന്നു?
മനു മനു
മനു. മനു എന്നാണ് പേര്. മനു ഒരു യൂട്യൂബ് ചാനലുണ്ട്. ചാനലിൻ്റെ പേര് പറഞ്ഞു കൊടുത്തേരെ.
മനൂസ് ഡയറി ഒഫീഷ്യൽ എന്ന് പറയും.
ആ
ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ആ അപ്പം മനു നമുക്ക് പശുപാറയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഈ പശുപാറ എന്ന് പറയുമ്പോൾ ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
പശുപ്പാറ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് AVT factory ആണല്ലോ.
ആ ആ
ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലൊക്കാലിറ്റിയിലുള്ള എല്ലാ തേയില ഇത് ചെറിയ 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 തേയില നടത്തുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ആ
അപ്പം അതെല്ലാം വന്ന് ഇവിടെയാണ് എല്ലാവരും കൊണ്ടുവരുന്നത്.
ആ കൊണ്ടുവരുന്നല്ലേ?
പിന്നെ പശുപ്പാറ നല്ല രസമാണ് കാണാനായിട്ട്.
അതല്ലേ? ആ നല്ല രസമുണ്ട്.
ഈ ഇതുവഴി നടക്കാനും അതുപോലെ ചെറിയ ചെറിയ പാലങ്ങൾ, അതുപോലെ തന്നെ ഈ തേയിലക്കാടുകൾ, ഇത് നല്ല അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രത്യേക ഭംഗിയിലാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു ഇത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ തേയില കൊണ്ട് എടുക്കുന്നതെല്ലാം കൊണ്ടിടുന്നത്.
അതെ അതെ. ആ ആ പച്ച പരവാനല്ലേ? അതെ, മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. ഇതെന്നാ സംഭവം? ഇത് തേയില ശേഖരിച്ച് വെക്കുന്നത് ഇപ്പോൾ ആ
ഇവിടെ നിന്നാണ് ലാസ്റ്റ് വണ്ടിയെ കയറ്റി കൊണ്ടുപോകുന്നത്.
കൊണ്ടുവന്നല്ലേ?
അപ്പോൾ ഇവിടെ കിടക്കും, ഇവിടെ ഇടുമ്പോഴത്തേക്ക് ഒരു ഗുണമെന്ന് പറഞ്ഞാൽ തണലത്ത് കിടക്കും, അതുപോലെ വെയിലൊക്കെ കൊള്ളുമ്പോഴത്തേക്ക് വാടാതെ കിടക്കാനായിട്ടായിരുന്നു.
ആ ആ ആ
പിന്നെ വെള്ളമൊക്കെ ഇട്ട് പിന്നെ ആണ് ഫാക്ടറിയോട്ട് കൊണ്ടുവന്നത്.
ആ ആ
അങ്ങനെ കൊണ്ട് ഇടാനായിട്ടുള്ളൊരു സ്ഥലമാണത്. പിന്നെ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്താ പറയുന്നത്, ട്രാക്ടർ, ഇവിടെ കുളം ഔട്ട്ലെറ്റാണ് അവരുടെ.
ഇവിടെ ഒരു കുളം ഉണ്ടല്ലേ? നമുക്ക് കുളമൊക്കെ പോയി കാണാൻ പറ്റുമോ? അതെയോ?
പിന്നെ മേളിൽ അവരുടെ ഒരു ടീയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ ആ അത് വരുന്ന നമ്മൾ കണ്ടായിരുന്നു.
പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു ലേക്കൊക്കെ ഉണ്ട്.
ആ, ലേക്കുണ്ട്.
അതായത് ചിലപ്പോൾ അങ്ങോട്ട് പോയാൽ കാണാതിരിക്കാം.
അതെയോ? നമുക്ക് അതെയോ?
കുഴപ്പം ഞാനിപ്പോൾ കുറേ നാളായിട്ട് അങ്ങോട്ട് പോകുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയില്ല.
ആ ആ. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ടൗൺ ഏരിയ അല്ലേ?
ഇവിടെ ചെറിയൊരു പശുപ്പാറ എന്ന് പറഞ്ഞാൽ അടിപൊളി ചെറിയൊരു ടൗൺ എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്തെ നമുക്ക് കാണാവുന്ന രീതിയിൽ ടൗൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ടൗൺ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു
അതെ. ആ ആ ആ വലിയ ടൗണാണ്. അന്നത്തെ വലിയ ടൗൺ ആയിരുന്നു അത്.
അന്നത്തെ ഒരു വലിയ ടൗണാണ് മേളിൽ കാണുന്നത്.
അതെല്ലേ?
അപ്പോൾ നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്.
ആ,
അപ്പം പഴഞ്ചൻ ഒരു വൈബ്, പഴയ ഒരു വൈബ് നമുക്കിവിടെ കിട്ടും.
അതെ, ഒരു നല്ല വൈബ് ഇവിടെ കിട്ടും വന്നു കഴിഞ്ഞാൽ.
അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും പിന്നെ എസ്റ്റേറ്റ് തൊഴിലാളികളുണ്ട്, പിന്നെ നമ്മുടെ അതിഥി തൊഴിലാളികളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ആ, അതെല്ലേ? ആ, മലയാളികളും പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
മറ്റേ നോർത്ത് ഇന്ത്യൻസ് അങ്ങനെയുള്ളവരൊക്കെ ഇപ്പം ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ, വരുന്നുണ്ട്, ആ, ജോലി ചെയ്യുന്നുണ്ടല്ലേ. അപ്പം കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ.
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ പശുപാറയിലെ AVTയുടെ ഫാക്ടറിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. വലിയ രണ്ട് ഫാക്ടറിയാണിത്. അപ്പോൾ ഇവിടെ കാടമം സൂക്ഷിക്കുന്നതോ ഉണക്കുന്നതായിട്ടുള്ള ഒരു ഉണ്ട്. ഈ ഭാഗത്തെല്ലാം ഫാക്ടറി ഓഫീസർമാരുടെ ക്വാർട്ടേഴ്സുകളാണ്. കുറച്ചകലെയായിട്ട് രണ്ട് ചെറിയ തടാകങ്ങൾ കാണാവേ. ഇവിടെ തേയിലത്തോട്ടത്തിനാവശ്യമായ വെള്ളം അതിനകത്ത് നിന്നാണ് ലഭ്യമാക്കുന്നത്. അപ്പോൾ ഇത് പശുപാറയിലുള്ള ഒരു CSI പള്ളിയാണ്. Saint Thomas CSI church Pasuppara, East Kerala ഇടവകയുടെ ഒരു പള്ളിയാണ്. ഇവിടെ തമിഴ് വംശജർ ഒരുപാടുള്ളതുകൊണ്ട് തമിഴിലൊക്കെ ഇലക്ഷൻ്റെ ബോർഡ് കാണാവേ. ഇത് ഇവിടെ ഒരു ചെറിയൊരു കോവിലുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് AV Thomas memorial CMS LP school സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു പള്ളി കാണാം. ഇത് സൽവേഷൻ ആർമി പശുപാറ കോപ്സ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫാക്ടറി എല്ലാം കണ്ട് പശുപാറ ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് പശുപാറ പീപ്പിൾസ് ക്ലബ്ബുണ്ട്. ഇതാണ് ഇവിടുത്തെ പശുപാറയിലെ ചെറിയ ടൗണ്. നമ്മളങ്ങനെ പശുപാറ ടൗണിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ കാണുന്നതാണ് ഇവിടുത്തെ ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം പഴയ രീതിയിലുള്ള കുറേ കടകൾ നമുക്ക് കാണാം. ഇത് ഇവിടെയും കടകളുണ്ട്. കടകളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാതെ തന്നെ ഒരുപാട് സാധനങ്ങളോട് മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കടകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇലക്ഷൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ പാടെ ഒരു ഒച്ചയും ബഹളമാണ് ഇപ്പം. 2 ദിവസം കഴിയുമ്പോൾ ഇലക്ഷൻ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബഹളം നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഈ ഭാഗത്തെല്ലാം കടകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ഇത് അവിടെയൊക്കെ ലയങ്ങളുണ്ട്. ഇത് അവിടെ കുറേ കെട്ടിടങ്ങൾ കാണാം. അപ്പോൾ ഇത് ഇവിടെയൊക്കെ നമുക്ക് കെട്ടിടങ്ങൾ കാണാവേ. ഇതെല്ലാം ഇവിടുത്തെ കെട്ടിടങ്ങളാണ്, പഴയ ടൈപ്പുള്ള കെട്ടിടങ്ങൾ. ഇത് ഇവിടെ ഒരു പശുപാറ ടൗൺ ടോയ്ലറ്റാണ് ഉപ്പുതറ പഞ്ചായത്തിൻ്റെ. അപ്പോൾ ഇതിന് താഴെ കാണുന്ന എല്ലാ എസ്റ്റേറ്റ് ലയങ്ങളാണ്.
ഇത് ഉപ്പുതറ പഞ്ചായത്തിൻ്റെ ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് പശുപാറയിൽ പ്രവർത്തിക്കുന്ന. ഉപ്പുതറ പഞ്ചായത്തിൻ്റെ ഒരു വെറ്റിനറി സബ് സെൻ്ററാണ്. പല സേവാ കേന്ദ്രമൊക്കെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പള്ളിയുടെ ഒരു കുരിശടി, ഇത് ഇവിടെയായിട്ടൊരു കട കേട്ടോ, ഹോസ്പിറ്റൽസൊക്കെ ആയിട്ടുള്ളൊരു കട. ഇത് ഈ വഴിക്ക് സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ് ദിയാമോൾ, ഏലപ്പാറ പശുപാറ.
സാബു.
സാബു അല്ലേ?
ആ കച്ചവടമായിട്ട് 20 വർഷത്തിന് മേളിലായി.
2 വർഷത്തിനായി.
ആ
ചേട്ടാ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നേരത്തെ ഉള്ള അത്രയും ഇതിലുള്ള വ്യാപാരം ഇല്ല ഇപ്പോൾ.
ഇല്ലല്ലേ? നമുക്കെല്ലാ സാധനങ്ങളും ഉണ്ടോ അവിടെ അല്ലേ?
അല്ല അല്ല ആ അല്ല അല്ല എല്ലാം ഉള്ള.
പച്ചക്കറി പലചരക്ക് എല്ലാം ഉണ്ടല്ലേ? ഈ നമ്മൾ ഈ പച്ചക്കറി പലചരക്ക് പോയി എടുക്കുന്നത് കട്ടപ്പന പോയി എടുക്കുമോ?
ഏലപ്പാറ ഏലപ്പാറ
ഏലപ്പാറ പോയി എടുക്കും അല്ലേ? ഇവിടുന്ന് ഏലപ്പാറയ്ക്ക് എത്രയാണ്? 12 കിലോമീറ്ററോ?
14.
ആ 14 കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ വഴി മോശമാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 3 കിലോമീറ്ററോളം വഴി തീർത്തും പോയി കിടക്കുക.
ആ ആ അതല്ലേ?
ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന താഴത്തെ കവല വരെ ഒരു 3 കിലോമീറ്റർ.
ആ ആ ആ ഇത് നമ്മൾ താഴോട്ടിറങ്ങി ചെന്ന് ഉപ്പ് എങ്ങോട്ട് വന്ന് ഉപ്പ് ഇറക്കിയോ?
അത് ആ താഴത്തെ അങ്ങോട്ട് ചെല്ലും 3 കിലോമീറ്റർ ചെന്നാലേ ഉപ്പുതറയ്ക്ക് ഏലപ്പാറയ്ക്കും തിരിയാൻ പറ്റുള്ളൂ.
ചീന്തലാറോ? ആ ആ ഉണ്ട്.
ആ കാര്യം നാട് അവികസിതമായതുകൊണ്ട് മറ്റുള്ള ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം വാഹനങ്ങളുമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയി.
ആ അതുകൊണ്ട് ഇവിടെ ആൾക്കാർ കുറവാണ് നിലവിൽ
ആൾക്കാർ കുറവാണ്.
ആളുകൾ മലയിറങ്ങി പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടുന്ന് ആ 7-ാം നമ്പർ എന്ന് പറഞ്ഞ ഭാഗമൊക്കെ നേരത്തെ ആ ഇവിടുന്ന് മുള കൂട്ടിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടെ വികസിച്ച് വണ്ടി പോകാനുള്ള സൗകര്യങ്ങളും റോഡുകളും കാര്യങ്ങളും ഒക്കെ ആയപ്പോഴത്തേനും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഒരു ഫെഡറൽ ബാങ്ക് വരെ ഇവിടെ ഉണ്ടായിരുന്ന അതൊക്കെ നിർത്തിപ്പോയി.
അതല്ലേ? ഇപ്പൊ ബാങ്കിൽ നിന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ഇതൊരു ബാങ്ക്, മലനാട് സർവീസ് സഹകരണ ബാങ്ക്, അതൊരു ബാങ്കാണ്.
ആ ആ അതേ ഉള്ളൂ.
ആ പോസ്റ്റ് ഓഫീസ് വരെ ഇവിടുന്ന് പോകാനിരുന്നതായിരുന്നു. പിന്നെ ഇപ്പം എന്തോ ഒക്കെയോ അത് പോയി.
ആ
പണ്ട് കാലത്തൊരു വില്ലേജ് ഓഫീസ് ഇവിടെ ഉണ്ടായിരുന്നു. അതും ഇപ്പോൾ Vagamon Village ഓഫീസ് യഥാർത്ഥത്തിൽ പശുപ്പാറ എന്നറിയപ്പെടുന്നത്, പശുപ്പാറ ജില്ലാ ഓഫീസ് അറിയപ്പെടുന്നത്.
അതല്ലേ? ആ അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയതാണ്.
അത് വാഗമണ്ണിലോട്ട് പോയി. അന്ന് ഇവിടെ കെട്ടിടങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അന്ന് പണ്ട് കാലത്ത് കെട്ടിടം ഇവിടെ കൊടുക്കാനായിട്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ അത് വാഗമണ്ണിലോട്ട് പോയി. ഇന്നും അത് പശുപ്പാറ വില്ലേജ് ഓഫീസിന് അറിയപ്പെടുന്നത്.
ഇത് Vagamon Village?
Vagamon വില്ലേജാണ് അത്. അതാ റോഡിനപ്പുറം Vagamon Village.
അപ്പോൾ ഈ റോഡിൻ്റെ അപ്പുറം Vagamon Village, ഇത് ഉപ്പുതറ വില്ലേജ്.
ആ ഇത് ഉപ്പാറ വില്ലേജ്.
അപ്പോൾ രണ്ട് വില്ലേജ് സംഗമിക്കുന്ന സ്ഥലമല്ലേ നമ്മൾ?
ആ അതെ,
ചേട്ടാ ഈ തേയിലത്തോട്ടങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായോ?
ഒരുപാട് വർഷങ്ങളായിട്ട്, 100 വർഷത്തിന് മേളിൽ എന്താണ് പഴക്കമുണ്ട്.
എന്തായാലും ഉണ്ടല്ലേ?
ആ
ആ ഇത് തുടക്കം തൊട്ട ഒരു കമ്പനിക്കാർ തന്നെയാണോ?
ആ അത് ആ ഫാക്ടറി AVTയുടെ ഫാക്ടറി ഒരാൾ തന്നെയാണ്.
ആ ആ ആ ആ
തോട്ടമാണോ അവിടുത്തെ മെയിൻ?
ആ മെയിൻ തേയിലത്തോട്ടം. ആ
ബാക്കി കൃഷികളൊക്കെ ഉണ്ടോ? ഏലമൊക്കെ ഉണ്ടോ?
ആ ഏലവും എസ്റ്റേറ്റുകാർക്ക് തന്നെ കുറേ ഏലങ്ങളുണ്ട്.
ആ ആ
അതല്ല പിന്നെ ഇവിടം വിട്ട് 7-ാം നമ്പർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ചെല്ലുമ്പോഴത്തേന് അവിടെയാണ് പൊതുവിലുള്ളത്.
ആ ആ അതല്ലേ.
ഇവിടെ സ്കൂള് കോളേജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്കൂളുണ്ട്, സ്കൂള് തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്.
ആ നമ്മൾ വരുന്ന വഴിക്ക് ഒരു സ്കൂളുണ്ടല്ലോ,
പിന്നെ AVT factory അതിൻ്റെ അകത്തൊരു സ്കൂളുണ്ട്.
കോളേജ്
കോളേജ് കട്ടപ്പനയ്ക്ക് പോകണം.
കട്ടപ്പനയ്ക്ക് പോകണം അല്ലേ? JP കോളേജൊക്കെ പോകണം.
ആ അതെ, അത്രയും ദൂരം പോകണം കോളേജിലോട്ട്.
എന്തെങ്കിലും ഉണ്ടോ?
നേരത്തെ ഇവിടെ വന്നാലേ ഉള്ളായിരുന്നു, ഏത് സ്ഥലത്തോട്ട് പോകാൻ ബസ് പശുപ്പാറ വന്നാലേ ഉള്ളായിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പം അതെല്ലാം മാറി ഇപ്പം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലാത്തൊരു സാഹചര്യമാണ്. ഉപ്പുതറയിൽ ഒരു ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നു. വെളുപ്പിന് 6 മണിക്ക് ഇവിടുന്ന് കോട്ടയം പോകുന്ന ഒരു വണ്ടി, അത് കഴിഞ്ഞൊരു 6:30-ക്ക് ഒരു ചങ്ങനാശ്ശേരി സെൻറ്റ് മേരി, അങ്ങനെ ഒത്തിരി ബസ്സുകളുണ്ടായിരുന്നു. ഇപ്പം ഒന്നുമില്ല അങ്ങനെ.
ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും വാഹനങ്ങളായി, അതിനെല്ലാം വഴി തീർത്തും പോയി കിടക്കുന്നുണ്ട്, വണ്ടികൾ വരാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഈ ബസ് എങ്ങോട്ടാണ് വരുന്നത്? ഇവിടെയാണോ വരുന്നത്?
ആ, ഇവിടം വരെ ഏലപ്പാറയിൽ നിന്ന് വന്നാൽ ഇവിടം വരെ ഉള്ളൂ.
ഇവിടെ വരുള്ളൂ. ഇവിടെയാണ് ഇരിക്കുന്നത്.
ആ, ഇവിടം തിരിക്കും.
അതെല്ലേ?
കട്ടപ്പനയിൽ നിന്ന് ഒരു ബസ് സർവീസ് ഉണ്ട്.
അതെല്ലേ?
ആ.
നമ്മൾ പശുപാറയിലെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. ഇവിടുത്തെ ഗ്രാമത്തിലെ കാഴ്ചകളും ഇവിടുത്തെ തേയിലത്തോട്ടത്തിലെ കാഴ്ചകളും അതുപോലെ ഈ ടൗണിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.